ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഏം, പിന്നെ ഞാനിപ്പോൾ കുറച്ച് ജോലിയുടെ കാര്യം പറയാവേ. ഒരുപാട് പേര് എന്റെ അടുത്ത് പാർട്ട് ടൈമായിട്ട് ജോലിയുണ്ടോ സിങ്കു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാർട്ട് ടൈമായിട്ട് ജോലി എടുക്കാൻ സന്നദ്ധതയുള്ളവർ നമ്മുടെ എറണാകുളം പ്രദേശത്ത് പാർട്ട് ടൈമായിട്ട് ജോലി കൊടുക്കാൻ ആ, വീടുകളുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഒരു ജോലി പെൺകുട്ടികൾക്ക് കൊടുക്കാൻ താല്പര്യമുണ്ട്, സ്ത്രീകൾക്ക് ഒരു അമ്പത് വയസ്സ് അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ജോലി കൊടു- ആരോഗ്യമുള്ള അമ്പത്തഞ്ച് വയസ്സുള്ളവർക്കും ജോലി ചെയ്യാം. ജോലി കൊടുക്കാൻ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ജോലിക്ക് ആൾ എന്റെ കയ്യിലുണ്ട്, ഇഷ്ടംപോലെ പേര് വരുന്നുണ്ട്. അതുകൊണ്ട് ജോലി ചോദിച്ചു വരുന്നുണ്ട്. പിന്നെ ഏം, നമ്മുടെ കെ- ഇന്ത്യ കെ- ഇപ്പൊ വിദേശത്ത് പോകാനും ഇന്ത്യയിൽ തന്നെ തന്നെ നല്ല സാലറി നൽകിയാൽ ഏ, നിന്ന് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഏ, എന്നെ കോൺടാക്ട് ചെയ്യണം. അങ്ങനെ ഒരുപാട് കുറേ വേക്കൻസി എന്റെ അടുത്തുണ്ട്, അങ്ങനെ വരണം. പിന്നെ എനിക്ക് നല്ല ഒരു വസ്ത്രവ്യാപാര ശ- ഏ, സ്ഥാപനത്തിലേക്ക്, ഇവിടെ എറണാകുളത്ത് നല്ല ഉം, ഒരു സ്ഥാപനത്തിലേക്ക് സെയിൽസ് ഗേളിനെ വേണം. പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചവരെ വേണം. പിന്നെ ഫാഷൻ ഡിസൈനറെ വേണം. ഏഹ് ഇതൊക്കെ ആ- ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ബന്ധത്തിലോ സ്വന്തത്തിലോ മക്കളോ അല്ല നിങ്ങളോ ആർക്കാണോ താല്പര്യമുള്ളത്, അല്ല ഫ്രണ്ട്സിലോ എവിടെയെങ്കിലും ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ sales girl, fashion designer, house മെയ്ഡായിട്ട് ജോലി ചെയ്യാൻ പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ടും നിൽക്കാൻ താല്പര്യമുള്ളവർ, എന്ത് ജോലിക്കാണെന്ന് പറഞ്ഞാലും ഞാനൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം. ഉം, പിന്നെ ഏഹ് എല്ലാ ഇപ്പോൾ ഉടൻ വേണ്ട വേക്കൻസികളാണ് ഇതൊക്കെ. സെയിൽസ് ഗേളായിട്ട് ജോലി വെറുതെ നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ ടൈം കളയേണ്ട, വേ- എളുപ്പം സെയിൽസ് ഗേളായിട്ട് ജോലിയിൽ നിങ്ങൾക്ക് പ്രവേശിക്കാം. ഏഹ് പിന്നെ ഈ ഓഫീസിലൊക്കെ ചില ചെല്ലുമ്പം ഫ്രണ്ട് ഡോറിലൊക്കെ നിൽക്കുന്ന ജോലിയില്ലേ, ആ ഏഹ് നമ്മളെ welcome ചെയ്ത് സ്വീകരിക്കുന്ന welcome ഗേളായിട്ടൊക്കെ അങ്ങനത്തെ ജോലി, അങ്ങനെ ഒരുപാട് ജോലി ഓഫറുകളുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. എന്റെ നമ്പർ ഞാൻ ഇതിനകത്ത് പറയട്ടെ. ഇപ്പോൾ എമർജൻസി ആയിട്ട് ഹൗസ് മെയ്ഡിനെ സെയിൽസ് ഗേളിനെയൊക്കെ വേണം. അപ്പോൾ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യണമേ. Eight one five six eight six double four eight zero കേട്ടോ. അതുപോലെ ജോലി കൊടുക്കാൻ പറ്റുന്ന വീട്ടുകാർ, ഇപ്പം ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യാൻ ആളില്ലെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ ഞാൻ ആളെ വിട്ടു തരാം. നല്ല അടിപൊളിയായിട്ട് തുണിയൊക്കെ മടക്കി വെച്ച് തന്ന് നമ്മുടെ വീടെല്ലാം ക്ലീനാക്കി സൂപ്പറാക്കി തരുന്ന ലേഡീസ് എന്റെ അടുത്തുണ്ട്. അവർ വന്ന് ചെയ്തു തരും. ഏ, ഏ, ഇത്ര മണിക്കൂറേക്കൊക്കെ അവർ വന്ന് കണ്ടിട്ട് നോക്കിയിട്ട് പറയും. എന്നിട്ട് അവർ ചെയ്തു തരാനുള്ള ആളുകൾ എന്റെ അടുത്തുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എറണാകുളത്തുള്ളവർ, ഈ എറണാകുളം ഇടപ്പള്ളി മുതൽ നമുക്കൊരു പിന്നെ വൈറ്റില വരെയൊക്കെ ഉള്ളിടത്തുള്ളത് ഉള്ളതെന്നുണ്ടെങ്കിൽ കളമശ്ശേരി, ഉം, അങ്ങനെ കളമശ്ശേരി മുതൽ ഒരു വൈറ്റില വരെയുള്ള ആ, പ്രദേശങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ ആ, വീട്ടിലേക്ക് ഡീപ്പ് ക്ലീനിങ്ങിനും ഒക്കെ ആളുകളെ ആളുകൾ വേണമെന്നുണ്ടെങ്കിൽ എന്റെ അടുത്ത് ചോദിച്ചാൽ ആളുണ്ട് കേട്ടോ. പിന്നെ ഹൗസ് മെയ്ഡിന് ആർക്ക് വേണമെങ്കിലും ചോദിച്ചാൽ എന്റെ അടുത്തുണ്ട് കേട്ടോ. പാർട്ട് ടൈമായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോലിക്ക് ആളാവണമെന്ന് പറഞ്ഞാൽ എന്റെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ ജോലി ആവശ്യമുള്ളവർ എന്റെ അടുത്തേക്ക് വരിക, എന്റെ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക. അപ്പം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ എന്നെ വിളിച്ച് ചോദിച്ചാൽ ഒരു ജോലി എനിക്ക് തരാൻ പറ്റും. അതുകൊണ്ടാണ് അപ്പം ഞാൻ വീണ്ടും വീണ്ടും ഇതിനകത്ത് പറയേണ്ടി വരുന്നില്ല. നിങ്ങൾക്ക് ഗ്രൂപ്പിൽ അപ്പം അപ്പം തന്നെ ഇന്ന വേക്കൻസി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിടും. പിന്നെ നിങ്ങൾക്കൊരു വേക്കൻസി വേണം, എവിടെയെങ്കിലും ജോലിക്ക് കയറണമെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ വന്ന് പറയാം, ആ, സിങ്കു എനിക്കൊരു ജോലി വേണമെന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഞാൻ തുടങ്ങാൻ പോവുകയാണ്. കാരണം ഒരുപാട് പേര് എന്റെ അടുത്തോട്ട് ജോലി അന്വേഷിച്ച് വരുന്നതുകൊണ്ട് ഒരുപാട് ആവശ്യക്കാരുമുണ്ട്. അങ്ങനെയുള്ള അതിന് വേണ്ടിയിട്ട് ഞാൻ ഏ, തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യാം. ഉം, നിങ്ങൾ ഈ കോണ്ടാക്റ്റിലേക്ക് വരിക കേട്ടോ. Okay, thank you.